സംഗീത മാന്ത്രികതയിൽ ഇളകിമറിഞ്ഞ് ചാലിശേരി. വിരൽത്തുമ്പിലെ മാന്ത്രികത കൊണ്ട് ചാലിശ്ശേരിയുടെ മണ്ണിൽ സംഗീതത്തിന്റെ വസന്തം തീർത്ത സ്റ്റീഫൻ ദേവസി. ദേശീയ സരസ്മേളയുടെ വേദിയെ പ്രകമ്പനം കൊള്ളിച്ച സ്റ്റീഫൻ ദേവസിയും സോളിഡ് ബാൻഡും അവതരിപ്പിച്ച ലൈവ് പെർഫോമൻസ് മേളയിൽ തീർത്തത് അവിസ്മരണീയമായ സംഗീത നിശ. പരിപാടി തുടങ്ങും മുമ്പ് സദസ്സിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് സംഗീത പ്രേമികളെ സാക്ഷി നിർത്തി സംഗീത വിസ്മയം തീർത്ത സ്റ്റീഫൻ ആദ്യ ഗാനം മുതൽ സദസ്സിനെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. ചടുലമായ താളത്തിനൊപ്പം ചാലിശ്ശേരി ഒന്നടങ്കം ചുവടുവെച്ച രാത്രിയായിരുന്നു ഇന്നലെ. മന്ദാരച്ചെപ്പും വരാഹരൂപവും പാട്ടൊഴുകി കാണികളിലേക്ക്. മലയാളികളുടെ പ്രിയപ്പെട്ട മെലഡികൾക്ക് പുതിയൊരു താളം നൽകിയാണ് സ്റ്റീഫൻ വേദി കീഴടക്കിയത്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ എന്ന ഗാനം കീബോർഡിൽ ഒഴുകിയെത്തിയപ്പോൾ കാണികൾ കയ്യടികളോടെ സ്വീകരിച്ചു. പിന്നാലെ വന്ന കുട്ടനാടൻ കായലിലെ കൊച്ചുപെണ്ണെ, തൃശൂർക്കാരെ ആവേശത്തിലാഴ്ത്തിയ കാന്താ ഞാനും വരാം പൂരം കാണാൻ എന്നീ ഗാനങ്ങൾ സംഗീത വിരുന്നിന് മിഴിവേകി. കാന്താ പാടിയപ്പോൾ വേദിക്ക് മുന്നിൽ യുവാക്കളുടെ നൃത്തവും ആരംഭിച്ചു. വരാഹരൂപം എന്ന ഗാനത്തിന്റെ വേറിട്ട ആവിഷ്കാരമായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. ഡ്രംസിന്റെയും ഇലക്ട്രിക് ഗിറ്റാറിന്റെയും അകമ്പടിയോടെ സ്റ്റീഫൻ ദേവസി തീർത്ത സംഗീത ലഹരി ചാലിശ്ശേരിക്ക് മുൻപെങ്ങും ലഭിക്കാത്ത അനുഭവമായി. ഇതോടെ സരസ്മേളയിലെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള കലാപരിപാടിയായി ഇത് മാറി. സംഗീതത്തിനൊപ്പം സ്റ്റീഫന്റെ തനതായ പ്രകടന ശൈലിയും കൂടിയായപ്പോൾ സരസ്വേദി അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി മാറി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.